ബാബുക്കുട്ടൻ ഈ പ്രാവശ്യം മസ്കറ്റിൽ നിന്ന് വന്നേക്കുന്നത് മകളുടെ വിവാഹം നടത്തുവാൻ വേണ്ടിയാണ്. ബാബുക്കുട്ടൻ്റെയും സാലമ്മയുടെയും മകളാണ് ജിൻസി. ജിൻസി ബാങ്കിലെ ഒരു ജോലിക്കാരിയാണ്. അപ്പം ജിൻസിയെ വിവാഹം കഴിക്കുന്നത് ആ ബാങ്കിൽ തന്നെ ജോലിയുള്ള സാനച്ചനാണ്. ഇവർ രണ്ടുപേരും നേരത്തെ സ്നേഹത്തിലായിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം തൊട്ടേ ഇവരെ ഇഷ്ടമായിരുന്നു. അപ്പം ആ ഇഷ്ടം വീട്ടുകാർക്കറിയായിരുന്നു. അങ്ങനെയാണ് ഇവരെ ഇവരെ രണ്ടുപേരുടെയും വിവാഹം നടത്തുവാൻ വേണ്ടി രണ്ട് വീട്ടുകാരും കൂടി ആലോചിച്ച് തീരുമാനിച്ചത്. ബാബുക്കുട്ടൻ വന്നിട്ട് ഒരാഴ്ചയായതേ ഉള്ളൂ. ഇനി വിവാഹത്തിന് രണ്ട് ദിവസങ്ങളുണ്ട് ബാക്കി. അപ്പം വിവാഹത്തിന് വസ്ത്രമെടുക്കണം, ആഭരണമെടുക്കണം, ഇതിനൊക്കെ ഇനിയും അധികം ദിവസങ്ങളില്ല. അപ്പം ബാബുക്കുട്ടനും സാലമ്മയും ജിൻസിയും കൂടെ പോയി നേരത്തെ ആഭരണം എടുത്തിരുന്നു. അപ്പോൾ സാനച്ചന്, അതായത് ജിൻസിയെ വിവാഹം കഴിക്കേണ്ടിയ സാനച്ചന് ആഭരണം കണ്ടപ്പോൾ പറഞ്ഞു, ഈ ആഭരണം പോരാ, നമുക്കിതിനേക്കാൾ അല്പം കൂടെ മെച്ചമാകുന്ന രീതിയിൽ കൂടി നല്ല ഫാഷനുള്ള ആഭരണം എടുക്കണം. അപ്പോൾ ബാബുക്കുട്ടൻ പറഞ്ഞു, ശരി, നിങ്ങളുടെ ഇഷ്ടമാട്ടെ, നിങ്ങളല്ലേ വിവാഹം കഴിക്കേണ്ടത്, നിങ്ങൾക്കുള്ളതല്ലേ ഇതെല്ലാം എന്നൊക്കെ പറഞ്ഞു. ഒരു കാര്യം ചെയ്യും, നമുക്ക് വൈകിട്ടത്തെ ഇവിടെ ആളുകളൊക്കെ വന്നു തുടങ്ങിയല്ലോ, അപ്പോൾ അവരെയൊക്കെ ഒന്ന് സ്വീകരിച്ചതിന് ശേഷം വൈകിട്ട് നമുക്ക് പോയിട്ട് ആഭരണം മാറി വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സാനച്ചനും ബാബുക്കുട്ടനും ജിൻസിയും കൂടെ പോകാൻ വേണ്ടി ഒരുങ്ങി. അപ്പോൾ സാലമ്മ പറഞ്ഞു, ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊയ്ക്കോ, വീട്ടിൽ പലരും വരുന്നുണ്ടല്ലോ, ഞാൻ കൂടെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വരുന്നവരെ സ്വീകരിക്കുകയും അവർക്ക് കഴിക്കാൻ വല്ലതും കൊടുക്കുകയും അവർക്ക് കാപ്പി കൊടുക്കുകയൊക്കെ വേണമല്ലോ, അതുകൊണ്ട് ഞാൻ വന്നാൽ അത് നടക്കത്തില്ല, അതുകൊണ്ട് നിങ്ങൾ മൂന്നുപേരൂടെ പൊയ്ക്കോ, പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ആഭരണം മാറി വാങ്ങിച്ചിട്ട് വാ, തന്നെ എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിച്ചു, കാരണം നാളത്തരം കഴിഞ്ഞാൽ പിന്നെ വിവാഹമാണ്. ബാബുക്കുട്ടൻ്റെ വലിയ ആഗ്രഹമാണ് മകളുടെ വിവാഹം നല്ല രീതിയിൽ നല്ല ആർഭാടമായിട്ട് തന്നെ നടത്തണം. കാരണം പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ല, അതിനൊരു കുറവ് വരരുത്. മകളുടെ വിവാഹം ഭംഗിയായിട്ട് നടത്തണം എന്നുള്ളത് ബാബുക്കുട്ടൻ്റെ വലിയ ആഗ്രഹമാണ്. ഈ സാനച്ചൻ്റെ വീട്ടിലും ചുറ്റുപാടും സാമ്പത്തികമൊക്കെയും ആവശ്യത്തിനുണ്ട്, അവിടെയും കുഴപ്പമൊന്നുമില്ല. രണ്ട് വീട്ടുകാരും വളരെ നല്ല രീതിയിൽ കൂടി മുന്നോട്ട് പോകുന്ന രണ്ട് കുടുംബങ്ങളാണ്. അപ്പം മക്കളുടെ വിവാഹം നടത്തുവാൻ വേണ്ടി രണ്ട് വീട്ടുകാരും നേരത്തെ തീരുമാനിച്ച് ഉറച്ചത് ഉറച്ചിരുന്നതായിരുന്നു.
അപ്പോഴേ ഇവരെ ആഭരണം മാറി വാങ്ങിക്കാൻ വേണ്ടി പോകാനൊരുങ്ങി. ജാൻസി ജിൻസി അമ്മയോട് പറഞ്ഞു, അമ്മ വാ, അമ്മയോട് വരണമെന്ന് പറഞ്ഞു. അപ്പം സാലമ്മ പറഞ്ഞത് ഞാൻ വരുന്നില്ലെന്ന്, നിങ്ങൾ പോയാൽ മതിയെന്ന്. അങ്ങനെയാണ് അവർ മൂവരുമായിട്ട് അവർ ടൗണിലേക്ക് ആഭരണം മാറി വാങ്ങിക്കാൻ വേണ്ടി കാറിൽ യാത്ര പോയത്. അവിടെ ചെന്ന് ആഭരണങ്ങൾ, ഇഷ്ടത്തിനുള്ള ആഭരണങ്ങളൊക്കെയും വാ വാങ്ങിച്ചു അവർ മടങ്ങി വരികയാണ്. മടങ്ങി വന്ന് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞപ്പോഴാണ് ആ സംഭവം ഉണ്ടാകുന്നത്. എതിരെ വന്ന ഒരു ലോറി ഇവരുടെ വാഹനത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പെട്ടെന്ന് അവിടെയുള്ള ആൾക്കാരൊക്കെ ഓടിക്കൂടി. രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന മൂന്ന് പേരെയാണ് കണ്ടത്. പെട്ടെന്ന് അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി. പെട്ടെന്ന് സാലമ്മയെ വിവരം അറിയിച്ചു. സാലമ്മ അവിടുന്ന് കരഞ്ഞ് ആശുപത്രിയിൽ ചെന്നു. ബന്ധുക്കളും വീട്ടുകാരും നാട്ടുകാരും എല്ലാം ഓടി ആശുപത്രിയിൽ വന്നു. അവർ അവിടെ കണ്ട കാഴ്ച, ആ മൂന്ന് പേര് മരണപ്പെട്ട് കിടക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. മൂന്ന് പേരും, ആ അപ്പനും മകളും, മകളെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയ ആ സാനച്ചനും, മൂന്ന് പേരും ആ വണ്ടി ആക്സിഡൻറ്റിൽ, ആ വാഹനാപകടത്തിൽ മരിച്ചു. പിറ്റേ ദിവസം വിവാഹം നടക്കേണ്ട ഒരു വീടാണ്. ആ വീടിൻ്റെ ഒരവസ്ഥ എത്ര ഭയങ്കരമാണ്, എത്ര ദയനീയമാണ്. അനേകർ വിവാഹത്തിൽ സംബന്ധിക്കേണ്ടതായിരുന്നു. ദൂരെ നിന്നും പലരും വന്നതാണ്, പലരും വന്നുകൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം വിവാഹം നടക്കേണ്ട വീട്ടിൽ ഒരു മരണത്തിൻ്റെ അവസ്ഥയിലേക്ക് വന്നു ചേർന്നു. എത്ര ഭയങ്കരമാണ്. വിധി അവർക്ക് പ്രതികൂലമായി വന്നപ്പോൾ, ഇതാണ് വിധിയെന്ന് പറയുന്നത്. വിധിയെ തടയുവാൻ ആരെക്കൊണ്ടും സാധിക്കത്തില്ല. വിധി അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെയും ഭംഗിയായിട്ട് നടക്കും. വിധി പ്രതികൂലമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്കൊന്നും ഒന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല. ഈ ഭവനത്തിലുമുണ്ടായ കുടുംബത്തിലുണ്ടായ അവസ്ഥ ഇതാണ്. അപ്പനും മകളും പോയി, ഈ അമ്മ ഒറ്റയ്ക്കായിപ്പോയി. അപ്പനും മകളും മരുമകനും പോയി. ഈ അമ്മ ഇനി ആ ഈ അമ്മ ഇനി എന്ത് ചെയ്യും? ഈ അമ്മയുടെ വേദന ആരറിയും? ഈ അമ്മയുടെ സങ്കടം ആര് കാണും? പിറ്റേ ദിവസം വിവാഹം നടക്കേണ്ട ആ വീട്ടിൽ നിന്ന് ആ സെമിത്തേരിയിലേക്ക് ആ വിലാപയാത്ര ആരംഭിച്ചു. മൂന്ന് ജീവിതങ്ങൾ അവിടെ ഇല്ലാതായി. വളരെ.